ഒരുവിധം എല്ലാവരും കോഴിനെ വളർത്തുന്നത് കോഴിമുട്ട കിട്ടാൻ വേണ്ടി മാത്രമാണ്. പ്രത്യേകിച്ച് നാടൻ കോഴികളെ നാടൻ മുട്ട കിട്ടാൻ വേണ്ടിയാണ് വളർത്തുന്നത്. അപ്പോൾ ഈ ദിവസേന മുട്ട ഇട്ടിരുന്ന കോഴികളൊക്കെ പെട്ടെന്ന് മുട്ടയിടൽ കുറയുമ്പോൾ അല്ലെങ്കിൽ മുട്ട കിട്ടാതാകുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ഒറ്റ വാക്കിൽ നെയ്ക്കട്ടൽ എന്ന് പറയും. പക്ഷേ അതുകൊണ്ടൊന്നും മാത്രമല്ല കേട്ടോ, ഏകദേശം ആറോളം കാരണങ്ങൾ കൊണ്ടാണ് മുട്ട ഉൽപ്പാദനം കുറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളോട് വാട്സപ്പിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് മുട്ടകൾ കിട്ടുന്നത് കുറവാണിപ്പോൾ. പിന്നെ യൂട്യൂബിലും കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം ആറോളം കാരണങ്ങൾ കൊണ്ടാണ് കോഴീൻ്റെ മുട്ടകൾ കുറവായിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ വീഡിയോയിലേക്ക് പോണ മുന്നേ നല്ല ആരോഗ്യമുള്ളൊരു നാടൻ കോഴിയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ തീറ്റയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ മരുന്നുകൾ കൊടുക്കുകയോ സപ്ലിമെൻറ്റ് കൊടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല ആരോഗ്യമുള്ള നാടൻ കോഴിയാണെങ്കിൽ ഡെയിലി മുട്ടയിടും, ഒരു പ്രശ്നവുമില്ല, ഡെയിലി മുട്ടയിട്ടോളും. പിന്നെ ഇപ്പോൾ മുട്ട ഉൽപ്പാദനം കുറയാനുള്ള പ്രധാന കാരണത്തിൽ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചത്തിൻ്റെ പ്രശ്നമാണ്. അതായത് ഇപ്പോൾ ദിവസത്തിൻ്റെ ദൈർഘ്യം വളരെ കുറവാണ്. അതായത് ഈ നവംബർ, ഡിസംബർ, ആ ജനുവരി ആ ടൈം ആകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ വൈകുന്നേരം നമുക്ക് 6:15 തന്നെ ഇരുട് വരുന്നുണ്ട്, 6:30 ആകുമ്പോൾ കൂരിരുട്ടായി പോകുന്നുണ്ട്. അതായത് പിന്നെ വെളിച്ചം കുറയാണ്, അതായത് പകലിൻ്റെ ദൈർഘ്യം കുറയാണ്. ഏകദേശം ഇവർക്ക് കോഴികൾക്ക് മുട്ട ഉൽപ്പാദനത്തിന് പകൽ വെളിച്ചം 14 മുതൽ 16 മണിക്കൂർ വരെ വെളിച്ചം ആവശ്യമാണ് ഇവരെ മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട്. അത് കിട്ടിയാലേ ശരിക്ക് എഗ്ഗിൻ്റെ പ്രൊഡക്ഷനൊക്കെ ആയി വരുള്ളൂ. അപ്പോൾ അതിപ്പോൾ വളരെ കുറവാണ്. അതായത് ഇപ്പോൾ ഒരു തണുപ്പ് സമയമാണ്, മഴ സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെ കോഴിയിലെയും മുട്ട ഉൽപ്പാദനം കുറഞ്ഞു വരും കേട്ടോ, ലേശം കുറയും, സാധാരണ കിട്ടണ അത്ര കിട്ടൂല. എന്താ വെച്ചാൽ ഇവർക്ക് ആ വെളിച്ചത്തിൻ്റെ പ്രശ്നമുള്ളതിനെ കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കാകുമ്പോൾ മുട്ട കുറവാണെന്ന് പറഞ്ഞിട്ടുള്ള കാൽസ്യം സപ്ലിമെൻ്റൊക്കെ വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല, കാലാവസ്ഥ വ്യതിയാനം വരുന്നതിനെ കൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ മോൾട്ടിങ് ടൈമാണ്. അതായത് കോഴികൾ വർഷത്തിലൊരിക്കൽ തൂവലൊക്കെ പൊഴിച്ചിട്ട് പുതിയ തൂവലുകൾ അവർക്ക് വരും. ആ ഒരു സമയത്ത് ഇവരെ എന്താ എനർജി മൊത്തം പുതിയ തൂവലുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുക. അപ്പം ഇവർ മുട്ട ഉൽപ്പാദനം കുറയും ആ ഒരു സമയത്ത്. പിന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്ക് സ്ട്രെസ്സ് കൂടുമ്പോഴാണ്. സ്ട്രെസ്സ് എന്ന് പറയുകയാണെങ്കിൽ അതായത് ഇപ്പോൾ കോഴി പുറത്ത് വിടാത്ത കോഴികളാണെങ്കിൽ ഭയങ്കര കൺജസ്റ്റഡായിട്ട് കൂട്, ചെറിയ കൂട്, എല്ലാവരും ഉന്തി തിക്കിയൊക്കെ നിൽക്കുകയാണ്. ഭയങ്കരമായിട്ട് സമ്മർദ്ദം വരുമ്പോഴാണ് കോഴികൾ പിന്നെ മുട്ടയിടാതിരിക്കുന്ന വേറൊരു കാര്യം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെയാണ്. അതായത് കോഴികൾ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന പ്രായം എന്ന് പറഞ്ഞാൽ 1 വയസ്സിൻ്റെയും 2 വയസ്സിൻ്റെ ഇടയിലാട്ടോ. പിന്നെ 2 വയസ്സ് കഴിഞ്ഞാൽ കോഴി മുട്ടയിടൂലെന്നല്ല കേട്ടോ, മുട്ടയിടും. കോഴികൾ അവർ മരിക്കുന്നവരെ മുട്ടയിടും. പക്ഷേ ഈ മുട്ട ഉൽപ്പാദനം ഒരു 5 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. 4 വയസ്സ് 5 വയസ്സൊക്കെ കഴിഞ്ഞാൽ കോഴി പ്രായമായി വരുമ്പോൾ മുട്ട ഉൽപ്പാദനം കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ പിന്നെ അതാണ് പിന്നത്തെ ഒരു കാര്യം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളാണ്. ഈ കോഴിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ പെട്ടെന്ന് കോഴി വെയിറ്റ് കുറഞ്ഞ് വരിക എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അത് നെഞ്ചുണക്കിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടാണ് 100% കോഴികൾ വെയിറ്റ് കുറയുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കോഴി നല്ലോണം വെയിറ്റ് കുറയുമ്പോഴാവും നമ്മളെ ശ്രദ്ധയിൽ പെടുക. അപ്പോൾ കുറേ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നും പിടിച്ചു നോക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഒരു എന്താ പറയുക, കോഴീൻ്റെ മേലെ ഒരുമാതിരി വിരശല്യമോ ഈ പാരസൈറ്റ്സൊക്കെ ഉണ്ടാവുമല്ലോ, പേനൊക്കെ പോലത്തെയൊക്കെ വന്നിട്ട് കോഴി വല്ലാതെ അസ്വസ്ഥമായി അസുഖങ്ങളൊക്കെ വരുന്ന ആ സമയത്തും കോഴി നമുക്ക് മുട്ടകൾ തരൂല കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് മുട്ട ഉൽപ്പാദനം വളരെ കുറവായിരിക്കും, കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ.
പിന്നെ അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ പോഷകാഹാര കുറവുകൊണ്ടും കോഴികളുടെ മുട്ട ഉൽപ്പാദനം കുറയും കേട്ടോ. അതായത് ഇവർക്ക് ആവശ്യമായ പ്രോട്ടീന്, കാൽഷ്യം, വൈറ്റമിൻ ഒന്നും ഇവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവരെ മുട്ട ഉൽപ്പാദനം കുറയും. അതായത് പിന്നെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവർക്ക് നമ്മൾ തന്നെ പിന്നെന്താ പറയുക, പപ്പായൻ്റെ ഇല കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ മുട്ടത്തോട് പൊടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കാൽഷ്യം കിട്ടാൻ വേണ്ടിയിട്ട്. മീനിൻ്റെ വേസ്റ്റ് വേവിച്ചതൊക്കെ വളരെ നല്ലതാട്ടോ. അതൊക്കെ ഡെയിലി കൊടുത്താൽ മുട്ട ഉൽപ്പാദനത്തിനൊരു പ്രശ്നമുണ്ട്, നമുക്ക് വലിയ ചിലവില്ലാത്ത കാര്യമാണ് അതൊക്കെ. മീനിൻ്റെ തലയും വേസ്റ്റൊക്കെ വേവിച്ച് കൊടുക്കുക. വേവിക്കാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വേറെ ശല്യം വന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ വേവിച്ചൊന്നും കൊടുക്കുക. പിന്നെ നമ്മൾ തീറ്റയിൽ ഗോതമ്പാണ് മെയിനായിട്ട് കോഴികൾക്ക് മുട്ടയിടാനായിട്ട് ആവശ്യമുള്ളത്. ഈ തണുപ്പത്ത് പ്രത്യേകിച്ച് ഗോതമ്പ് കോഴികളുടെ ശരീരത്തിന് ചൂട് കൊടുക്കുന്നതാണ്. അപ്പോൾ രാത്രി പുതിർത്തി വെച്ച ഗോതമ്പ് രാവിലെ എടുത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ ഉള്ള കാര്യം ഇതാണ് കേട്ടോ, കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ്റെയും കുറവ് കാരണമാണ് പിന്നെ നമുക്ക് മുട്ടയുടെ ഉൽപ്പാദനം കുറഞ്ഞു വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കോഴി അടയായി കഴിഞ്ഞാൽ, ഒരു കോഴി ഒരു ബാച്ച് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അടയാവും. അട ലക്ഷണം കാണിച്ച് കഴിഞ്ഞാൽ നമ്മൾ അട വെക്കുന്നില്ല എന്നായിരിക്കാം. അട വെക്കാത്ത നമ്മൾ വെള്ളത്തിലൊക്കെ മുക്കി വിടുകയാണെങ്കിൽ ആ കോഴി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടേ പിന്നെ മുട്ടയിടുള്ളൂ, ഒരു എഗ് ബ്രേക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെയുള്ള ഈ പൊരുത്ത് ലക്ഷണം കാണിക്കുന്ന കോഴികൾ മുട്ടയിടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. പിന്നെ പ്രയാസം ഉണ്ടാവും എന്നല്ല, ഒരു ഇടൂല ആ സമയത്ത്. പിന്നെ അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടാട്ടോ കോഴികളുടെ മുട്ട ഉൽപ്പാദനം കുറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കുറവുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അത് ഒരു കാലാവസ്ഥേൻ്റെ ഇതാണെന്ന് കണക്കെടുക്കുക, അല്ലാതെ കോഴീൻ്റെ തകരാറുകൊണ്ടല്ല കേട്ടോ. ഇപ്പം നമുക്ക് പകൽ വളരെ കുറവാണ്, പകൽ ദൈർഘ്യം കുറവായതിനെ കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് മുട്ട ഉൽപ്പാദനം കുറയുന്നത്. എന്നാലും നമുക്ക് മാക്സിമം തീറ്റ ഗോതമ്പ് കൊടുത്തിട്ടും മീൻ വേസ്റ്റ് കൊടുത്താലും പെല്ലറ്റ് കൊടുത്താലൊക്കെ ഒരു പരിധി വരെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ ഇത് സൂര്യപ്രകാശം വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അതിപ്പോൾ കുറവായതിനെ കൊണ്ട് അപ്പോൾ നമ്മൾ കാലാവസ്ഥേൻ്റെ കണക്കാക്കിയാൽ മതി, അല്ലാതെ കോഴീൻ്റെ തകരാറുകൊണ്ടല്ല ഇപ്പം കുറവ് മുട്ടകൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴി ഏകദേശം കുറച്ച് സമയം മുട്ട ഉൽപ്പാദനം കുറഞ്ഞു വെച്ചത് നെയ്ക്കട്ടലാന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പോവല്ല. ഏകദേശം 2 മാസമായിട്ടും കോഴി തീരെ മുട്ടയൊന്നും ഇടുന്നില്ലെങ്കിൽ നമ്മൾ കോഴിനെ പിടിച്ചു നോക്കുക. കോഴി അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും, നെയ്ക്കട്ടൽ വന്ന കോഴിക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും. അങ്ങനെ നോക്കി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ എഗ് ബൈൻഡിങ് ഒക്കെ വന്നാലും ചിലപ്പോൾ മുട്ടയിടാത്ത പ്രശ്നമൊക്കെ ഉണ്ടാവും. അത് ചുരുക്കം ചിലപ്പോൾ 10-ൽ ഒരു 2% അങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പം അധികവും നെയ്ക്കട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമായ കോഴിക്കൊക്കെ ആയിരിക്കും വരിക, പ്രായമാവാത്തതിനും വരും. പക്ഷേ എന്താ പറയുക, നമ്മളത് അങ്ങനെ അറിയാച്ചാൽ നമ്മളെ കോഴിനെ പിടിച്ചു നോക്കിയാൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മരുന്നും ചികിത്സയൊക്കെ നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നെയ്ക്കട്ടൽ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you for watching.